പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹം വെറും വ്യക്തിപരമായൊരു ഭക്തിയല്ല എന്നും അത് മറ്റുള്ളവരിലേക്ക്, പ്രത്യേകിച്ച് ഏറ്റവും ദുർബലരായവരിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയാണെന്നും നമുക്ക് തിരിച്ചറിയാം. പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ആയിരിക്കുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണമേ. ആ സ്നേഹം ജീവജലത്തിൻ്റെ ഉറവയായി ഞങ്ങളിൽ നിന്നും പുറത്തേക്ക് പ്രവഹിച്ച് ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി മാറുവാനുള്ള വലിയ കൃപകൾ, ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഉറവിടമായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ അണയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകാനായി തുറക്കപ്പെട്ട ഈശോയെ, നിൻ്റെ തിരുഹൃദയത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിൻ്റെ ഈ സജീവ സാന്നിധ്യത്തെ, ഞങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ സജീവ സാന്നിധ്യത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. മാനവകുലത്തോടുള്ള നിൻ്റെ അളവറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ആ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ദിവ്യകാരുണ്യമേ, നിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ഈശോയെ, നിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയും ഈ പരമദിവ്യകാരുണ്യത്തോടുള്ള ഞങ്ങളുടെ സ്നേഹവും വെറുമൊരു ഭക്തിയായി ഒതുങ്ങാതെ അത് ചുറ്റുവരുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ജീവജലത്തിൻ്റെ ഉറവയായി മാറ്റണമേ. കർത്താവേ, പരമകാരുണ്യവാനായ ഈശോയെ, നീ ഞങ്ങളെത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുവെന്ന്, എൻ്റെ പാപങ്ങളും കടങ്ങളും ക്ഷമിച്ച് എന്നെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ എൻ്റെ ചുറ്റുമുള്ളവരിലേക്ക്, അവരുടെ ആവശ്യങ്ങളിലേക്ക് ജീവജലത്തിൻ്റെ ഉറവയായി എന്നെ ഒഴുക്കണമേ. നിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിപ്പിക്കണമേ.
ഈ ലോകത്ത് നിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് എന്നെ പ്രാപ്തരാക്കണമേ. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ ഈശോയെ, നീ പെരുന്നാളിൻ്റെ അവസാന ദിനമായ മഹാദിനത്തിൽ എഴുന്നേറ്റെന്ന് പ്രസംഗ പറ വിളിച്ചു പറയുന്നുണ്ടല്ലോ. ആർക്കെങ്കിലും ദാഹമുണ്ടെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും തിരുവെഴുത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന്. ഈശോയെ, നിന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നൽകുന്ന ജീവൻ്റെ ജലം അരുവികളായി ഒഴുകുമെന്ന വാഗ്ദാനം ഇവിടെ പൂർത്തിയാക്കുകയാണല്ലോ. ഈ ജീവജലം നമ്മെ മാത്രമല്ല, സ്വീകരിക്കുന്നവരെ മാത്രമല്ല, മറ്റുള്ളവരെയും നവോന്മേഷമുള്ളവരാക്കുന്നു, മറ്റുള്ളവരുടെ ജീവിതവും അനുഗ്രഹപൂരിതമാക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, കാൽവരിയിൽ നീ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറച്ചുകൊണ്ട് അതേ അഭിഷേകത്തോടുകൂടെ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും അങ്ങനെ നിൻ്റെ സ്നേഹത്തിൻ്റെ ജീവജലം അവരിലേക്ക് ഒഴുക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒന്ന് യോഹന്നാൻ നാല് ഏഴിൽ പറയുന്നത് പോലെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് അന്യോന്യം സ്നേഹിക്കാം. എന്തുകൊണ്ടെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്നും ജനിച്ചവനാണ്, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, എന്തെന്നാൽ ദൈവം സ്നേഹമാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം സ്നേഹത്തിലധിഷ്ഠിതമാണ്. ഈ സ്നേഹം നമ്മിൽ നിറയുമ്പോൾ നമ്മുടെ സഹോദരങ്ങളോടുള്ള അത് സ്നേഹമായി പുറത്തേക്ക് വരും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായ നാൽപ്പതാമത്തെ വാക്യം, ഈ ചെറിയ സഹോദരന്മാരിൽ ഏറ്റവും ചെറിയവരിൽ ഒരാൾക്ക് നിങ്ങളിത് ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് എന്ന് ചെയ്തു പറഞ്ഞു. ആ ഈശോയുടെ വലിയ സ്നേഹം, മുറിവേറ്റ ഈശോയുടെ ഹൃദയം നമ്മെ സഹാനുഭൂതിയുള്ളവരാക്കാൻ പഠിപ്പിക്കുകയാണ്. ഏറ്റവും ദുർബലരും ആവശ്യമുള്ളവരിലേക്ക് നമ്മുടെ സ്നേഹം വ്യാപിപ്പിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ പൂർണ്ണമാകുന്നതെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. പ്രിയ സഹോദരരെ, ഈ ആരാധനയുടെ പുണ്യനിമിഷത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കാം. ഈശോയുടെ മുറിവേറ്റ ഹൃദയം നമ്മെ സഹാനുഭൂതിയുള്ളവരാക്കാനായിട്ട് ആകർഷിക്കുകയാണ്. അവിടെ നമ്മെ ആകർഷിക്കുകയാണ്. എങ്ങനെയായി തീരാനാ? ഈശോയുടെ ഹൃദയം പോലെ നമ്മുടെ ഹൃദയവുമായി തീരണം. ഏറ്റവും ദുർബലരും ആവശ്യമുള്ളവരിലേക്ക് നമ്മുടെ സ്നേഹം വ്യാപിപ്പിക്കണം. അതിനെന്ത് തടസ്സമുണ്ടെങ്കിലും ഏറ്റവും ദുർബലരായിരിക്കുന്നവരിലേക്ക്, ആവശ്യമുള്ളവരിലേക്ക് നമ്മുടെ സ്നേഹം എത്തുന്നുണ്ടോ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പരിശോധിച്ച് നോക്കാം. ആ സ്നേഹം എത്തുന്നുണ്ടോ എങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയാണ്. ആഴമായ ആരാധനയിലേക്ക് ശാന്തമായി നമുക്ക് കടക്കാം. നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന പരമകാരുണ്യത്തിൻ്റെ സജീവമായ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം. കർത്താവെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തെ പ്രത്യേകമായി ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും ഇടിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ തിരുഹൃദയത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. മാനവലോകത്തോടുള്ള സ്നേഹത്താൽ കുത്തി തുറക്കപ്പെട്ട അങ്ങയുടെ തിരുഹൃദയത്തെ, ദിവ്യകാരുണ്യത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ ജീവജലമായി ഒഴുക്കിത്തരണമേ. അങ്ങയുടെ തിരു കുത്തി തുറക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്നും ഒഴുകി വരുന്ന ജീവജലത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും അഭിഷേകം ഞങ്ങളെ നിറച്ചുകൊണ്ട് ലോകത്തിന് അനുഗ്രഹമായി മാറുവാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ നിയോഗങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. കർത്താവ്, ഇതിൻ്റെ സ്നേഹം എന്നിൽ നിറയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ നിറയ്ക്കണമേ, ഞങ്ങളിൽ നിറയട്ടെ. ക്രിസ്തുവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം നമ്മിൽ നിറയട്ടെ. ഞങ്ങളുടെ സ്വാർത്ഥതയും നിസ്സംഗതയും ഞങ്ങൾ നീക്കിത്തരണമേ. അങ്ങനെ ഞങ്ങളുടെ സ്നേഹം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആഴപ്പെടുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവ്, ഏറ്റവും ദുർബലരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അശരണരുമായവരുടെ യാതനകളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തിരസ്കരിക്കപ്പെടുന്നവരെ ചേർത്ത് നിർത്തുവാൻ, മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ ചേർത്ത് നിർത്തുവാൻ, വലിച്ചെറിയപ്പെടുന്നവരെ ചേർത്ത് നിർത്തുവാൻ, അവരിലേക്ക് നിന്റെ സ്നേഹത്തിൻ്റെ ജീവജലം സമൃദ്ധമായി എത്തിക്കുവാൻ, ഒഴുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രിയ സഹോദരരെ, നമ്മുടെ ഓരോ വാക്കുകൾ, നമ്മുടെ ഓരോ പ്രവൃത്തികൾ ഈശോയുടെ സ്നേഹത്തിന്, ആ സ്നേഹത്തെ ലോകം മുഴുവനും നൽകുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ ഈ സ്നേഹം കാണുമ്പോൾ ഈശോ അപ്പച്ചൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈശോ അപ്പച്ചൻ എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഈശോ അപ്പച്ചൻ എൻ്റെ കൂടെയുണ്ട് എന്ന് വേദനിക്കുന്നവന്, സങ്കടപ്പെടുന്നവന്, ഒറ്റപ്പെട്ടവന്, ആക്രമങ്ങൾക്കിരയായവന് മനസ്സിലാക്കാൻ തക്ക വിധത്തിൽ, ആശ്വാസം കിട്ടാൻ തക്ക വിധത്തിൽ അവൻ്റെ ഹൃദയത്തിലേക്ക് ജീവജലത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകട്ടെ.
കർത്താവേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാലും രോഗങ്ങളാലും തൊഴിലില്ലായ്മയാലും കുടുംബ പ്രശ്നങ്ങളാലും മാനസിക പ്രശ്നങ്ങളാലും ഒറ്റപ്പെട്ടിരിക്കുന്നവരുടെ അടുത്തേക്ക് പരിഹാരമായി, ആശ്വാസമായി, ജീവജലമായി, ഒരു പുതിയ പ്രതീക്ഷയായി നീ കടന്നു വരണമേ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരരെ, നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ എല്ലാം ഈ സമയത്ത് ഈശോയുടെ സന്നിധി സമർപ്പിക്കാം. ഈശോയുടെ സ്നേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അവിടുത്തെ വലിയ സ്നേഹത്തിനായി നമുക്ക് ദാഹിക്കാം. നമ്മുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായിരുന്നു കൊണ്ട് നമ്മുടെ സ്നേഹം അവിടെ നിന്ന് അതിതീവ്രമായി ആഗ്രഹിക്കുകയാണ്, അതിതീവ്രമായി ആഗ്രഹിക്കുകയാണ് നമ്മുടെ സ്നേഹം. നമുക്കും അതുപോലെ ഈശോയെ തിരിച്ച് സ്നേഹിക്കാം. അവിടുത്തെ സ്നേഹത്തിനായി ദാഹിക്കാം. അത് തമ്പുരാൻ നൽകുന്ന വലിയൊരു കൃപയാണ്. പരിശുദ്ധാത്മാവിൽ നിറയുമ്പോഴാണ് നമുക്ക് ആ സ്നേഹത്തിൻ്റെ ജീവജലം നമ്മൾ നിറയുകയും അത് ലോകത്തിലേക്ക് പ്രവഹിക്കുവാൻ നമുക്ക് സാധ്യമാകുകയും ചെയ്യും. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഓ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.